നമസ്കാരം. ഇത് നമ്മൾ പതിവായിട്ട് കാണുന്ന ഒരു കാഴ്ച തന്നെയാണ്. പക്ഷേ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇത് അമേരിക്കയല്ല, ലണ്ടനല്ല, ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളല്ല, അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റ് സൗഹൃദ രാജ്യങ്ങളോ ഒന്നുമല്ല. ഇത് മാലിദ്വീപാണ്. മാലിദ്വീപിൽ എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് കാലത്തിന് മുമ്പ് അവിടെ ഇന്ത്യ ഔട്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു ഇലക്ഷൻ ക്യാമ്പയിനൊക്കെ നടത്തി അതിൻ്റെ പേരിൽ പ്രസിഡൻ്റായ വ്യക്തിയാണ് മുഹമ്മദ് മൊയ്സു എന്ന വ്യക്തി. സാധാരണ മാലദ്വീപിൽ ഒരു പുതിയ ഭരണം വന്നാൽ, പ്രസിഡന്റ് വന്നാൽ, പ്രസിഡന്റ് ആദ്യം കാണുന്ന വിദേശ ഭരണാധികാരി ഇന്ത്യയുടെ ഭരണാധികാരിയായിരിക്കും. ഇങ്ങോട്ട് വന്ന് കാണുകയാണ് ചെയ്യുന്നത്. പക്ഷേ പതിവിന് വിപരീതമായിട്ട് മൊയ്സു നേരെ പോയത് ചൈനയിലേക്കാണ്. അതിനുശേഷവും ഈ മൊയ്സു ചില പ്രസ്താവനകളും മറ്റും നടത്തുകയുണ്ടായി, പാർലമെൻറ്റിലടക്കം, അവിടുത്തെ പാർലമെൻറ്റിലടക്കം. അതായത് നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ സൈനിക കേന്ദ്രങ്ങൾ മറ്റ് ഒന്ന് രണ്ട് രാജ്യങ്ങളിൽ കൂടിയുണ്ട്. അങ്ങനെ നമ്മുടെ സൈനിക സാന്നിധ്യമുള്ള ഒരു സ്ഥലമായിരുന്നു മാലദ്വീപ്. ഇവർ ആവശ്യപ്പെടുന്നത് അവിടെ നിന്ന് നമ്മുടെ സൈനിക സാന്നിധ്യം മാറ്റണം, അവർക്ക് ആവശ്യമില്ല. അങ്ങനെ ഒരു മുഴുവനായിട്ട് തന്നെ ഒരു ഇന്ത്യ വിരുദ്ധ രീതിയിലേക്ക് ഈ മുഹമ്മദ് മൊയ്സു പോകുന്നു. ആദ്യം ഇതൊക്കെ ഒരു തമാശക്കളിയായിട്ടാണ് തലൈവർ നരേന്ദ്രമോദി ഇതിനെ കണക്കാക്കിയത്. പക്ഷേ കാര്യങ്ങൾ കുറച്ച് ഗൗരവമായിട്ട് ഈ പ്രസ്താവനയും മറ്റും വരാൻ തുടങ്ങിയപ്പോൾ ഒരു ദിവസം തലൈവർ എന്ത് ചെയ്തു? നേരെ ലക്ഷദ്വീപിനെ വെച്ചുപിടിച്ചു. അവിടെ വന്നിട്ട് അവിടുത്തെ കടൽത്തീരത്ത് ഒരു കസേരയും എടുത്ത് വെച്ച് അതിലൊരൊറ്റ ഇരിപ്പ്, ഒന്ന് രണ്ട് ഫോട്ടോകൾ, അതിൻ്റെ ഒപ്പം കടലിറങ്ങുകയും മറ്റും ചെയ്തു. ഇത്തരം ഫോട്ടോകൾ ഇങ്ങോട്ട് സോഷ്യൽ മീഡിയയിലേക്ക് വന്നു, വൈറലോട് വൈറലായി. അതിൻ്റെ ഫലം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു വാചകം പോലും പറഞ്ഞില്ല, മാലദ്വീപ് എന്നൊരു പരാമർശം പോലും നടത്തിയില്ല. പക്ഷേ മനസ്സിലാകേണ്ടവർക്ക് നന്നായിട്ട് മനസ്സിലായി. മാലദ്വീപിലേക്കുള്ള ടൂർ പാക്കേജുകൾ കൂട്ടമായിട്ടാണ് ഇന്ത്യക്കാർ ബഹിഷ്കരിച്ചത്, ക്യാൻസൽ ചെയ്തു. പകരം കുറേ പേർ അത് ലക്ഷദ്വീപിലേക്ക് മാറ്റി. വളരെ പെട്ടെന്ന് മാലദ്വീപിന് കാര്യം മനസ്സിലായി, പണി പാളിയെന്ന്. കാരണം അവരുടെ പ്രധാനപ്പെട്ട വരുമാനത്തിൽ ഒന്ന് ഈ ടൂറിസമാണ്, അതും ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളാണ്. പണി ശരിക്കും പാളി എന്നവർക്ക് മനസ്സിലായപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും ഇന്ത്യയോട് പഴയതുപോലെ അടുക്കണമെന്നായി. അങ്ങനെ ഈ മുഹമ്മദ് മൊയ്സു ഒരു ദിവസം ഡൽഹി വന്ന് കാത്തു കെട്ടിക്കിടന്നു. 2 ദിവസം കഴിഞ്ഞതിന് ശേഷം എന്തോ ആണ് നരേന്ദ്രമോദി കാണാൻ തന്നെ തയ്യാറായത്. അതിനുശേഷം മഞ്ഞുരുകുന്ന കാഴ്ച കാണുകയുണ്ടായി. അവരിവിടെ വന്ന് അവിടുത്തെ സ്വാതന്ത്ര്യദിനത്തിനും മറ്റുമൊക്കെ പ്രധാനമന്ത്രി ഔദ്യോഗികമായിട്ട് തന്നെ ക്ഷണിക്കുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ലണ്ടനിലോ മറ്റുമായിരുന്നു. അവിടുന്ന് അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ മാലദ്വീപിൽ ചെന്നിരിക്കുന്നത്. മാലദ്വീപിൽ ചെന്നപ്പോൾ മറ്റ് അമേരിക്കയിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ കാണുന്ന പോലുള്ളൊരു കാഴ്ചയാണ്. അവരുടെ പ്രതിരോധ മന്ത്രാലയത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും വെച്ചിട്ടുള്ള വരവേൽപ്പ് മറ്റുമാണ് കൊടുക്കുന്നത്. നരേന്ദ്രമോദി കീ ജയ് എന്ന് വിളിക്കുന്നു. അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയോടെ അവർ ഊഷ്മളമായി സ്വീകരിക്കുന്ന കാഴ്ചകൾ കാണുന്നു. തുടർന്നുള്ള ചർച്ചകളും മറ്റുമൊക്കെ നമുക്കറിയാം. ഇതാണ് ഈ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമുറപ്പിക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയാണ് ശരിക്കും അവിടെ നടന്നത്. അദ്ദേഹം ഇവർക്കെതിരെ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായില്ല, ഒന്നും പറയുകയൊന്നും ഉണ്ടായില്ല. തന്നെ ജനങ്ങൾക്ക് ചെറിയ ഒരു സന്ദേശം, ഒന്നോ രണ്ടോ ഫോട്ടോയിലൂടെ ആ സന്ദേശം കൊടുത്തു.
മനസ്സിലാവേണ്ടവർക്ക് ശരിക്കും കാര്യം മനസ്സിലായി എന്താണ് ഉദ്ദേശിച്ചതെന്ന്. അത് നല്ല വൃത്തിയായിട്ട് അവർ ചെയ്തു. അതോടുകൂടി മാലദ്വീപിന് കാര്യം മനസ്സിലായി, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരുമെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ പഴയതുപോലെ ചൈനയെ അവർ വിട്ടിട്ട് ഇന്ത്യയോട് പഴയ ആ നിലപാടിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ മുഹമ്മദ് മൊയ്സ് തന്നെ ഇന്ത്യ ഔട്ട് എന്നൊക്കെ പറഞ്ഞ് ടീഷർട്ടിൽ എഴുതിയിട്ട് വലിയ ക്യാമ്പയിനും മറ്റുമൊക്കെ നടത്തിയാണ്. അങ്ങനെയാണ് അയാൾ തെരഞ്ഞെടുപ്പിൽ അവിടെ ജയിച്ചത്. പക്ഷേ അന്ന് ഇന്ത്യയെ തള്ളിപ്പറഞ്ഞവർ വരെ ഇന്ന് നിന്നിട്ട് നരേന്ദ്രമോദിക്ക് കീ ജയ് വിളിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ശരിയായിട്ടുള്ള ഈ മധുര പ്രതികാരം എന്നൊക്കെ പറയുന്നത്.